ഹലോ, ഇതാട്ടോ ഇന്നത്തെ എന്റെ ലഞ്ച്.
മുളപ്പിച്ച ചെറുപയർ കൊണ്ട് ഒരു ഹെൽത്തി സാലഡ്.
ഈ മുളപ്പിച്ച പയറെന്ന് പറയുമ്പോൾ തന്നെ ഹെൽത്തിയാണ് ഹെൽത്തിയാണ് എന്നൊരൊക്കെ കേൾക്കുന്നില്ലേ? അത് ശരിയാണ്.
ശാസ്ത്രീയമായി അവലോകനം ചെയ്ത പയറ് മുളപ്പിക്കുമ്പോൾ ആന്റി ഓക്സിഡൻസ് കുത്തനെ കൂടും, ഡൈജഷൻ ഈസിയാകും, പ്രോട്ടീനും മറ്റു ന്യൂട്രിയൻസും ഈസിയായിട്ട് അബ്സോർബ് ചെയ്യാൻ ബോഡിക്ക് പറ്റും. പയറിന്റെ പച്ച ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ, ഒരു 3 മിനിറ്റ്. 2 ദിവസം നനഞ്ഞിരുന്നതല്ലേ, വല്ല ബാക്ടീരിയോ ഫംഗസോ വന്നിട്ടുണ്ടെങ്കിൽ അതും അങ്ങ് ചത്തുപോക്കോളും. പക്ഷെ ഓവർ കുക്ക് ചെയ്താൽ ചില ന്യൂട്രിയൻസും നശിച്ചു പോകും കേട്ടോ. ന്യൂട്രിയൻസും ടേസ്റ്റും ഒക്കെ ബെറ്റർ ആക്കാൻ വേണ്ടി കുറച്ച് വെജീസും ആപ്പിളും ഒക്കെ ചേർക്കുന്നുണ്ട്. ഒരു ക്രഞ്ചി ഫീൽ കിട്ടാൻ കുറച്ച് പീനട്സും. ഡ്രസ്സിങ് സിമ്പിൾ ആണ്. Lemon juice, olive oil, grated ginger, salt and pepper. Steam ചെയ്യുമ്പോൾ അല്പം വൈറ്റമിൻ ബിയോ സിയോ നഷ്ടപ്പെട്ടെങ്കിൽ തന്നെ ഒട്ടും പേടിക്കണ്ട. ഈ വെജിറ്റബിൾസും ഡ്രസ്സിങ്ങും ചേർക്കുമ്പോൾ എല്ലാം സെറ്റ് ആയിക്കോളും. പോഷക ഗുണങ്ങൾ മാത്രമല്ല കേട്ടോ, ടേസ്റ്റും അടിപൊളിയാണ്. അപ്പോൾ ഹെൽത്തി റെസിപ്പീസ് ഒക്കെ ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഈ സാലഡ് എന്തായാലും ട്രൈ ചെയ്യണം. ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. Eat better and stay healthy. Thank you.